വളരെയധികം ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തിക ബുദ്ധിമുട്ട്. പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ സാധിക്കാതെ വരിക, കടം കൊടുത്ത പണം നമുക്ക് തിരിച്ച് കിട്ടാതെ ഇരിക്കുക, ലോണുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ പണം അത് ഇടയ്ക്ക് വെച്ച് തടസ്സപ്പെട്ടു പോകുക. ഇങ്ങനെ പല ആളുകൾക്കും പല രീതിയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണെങ്കിലും മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ ഈ പറയുന്ന കാര്യം നമ്മുടെ വീട്ടിൽ ചെയ്താൽ മതിയാകും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ സാമ്പത്തികം നമ്മുടെ കുടുംബത്തിലേക്ക് ആകർഷിക്കാനായിട്ട് സാധിക്കും. നമുക്ക് പണയം വെച്ച സ്വർണ്ണമൊക്കെ വളരെ എളുപ്പത്തിൽ എടുക്കാനായിട്ടുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ട ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുമ്പോൾ വളരെ കൃത്യനിഷ്ഠയോടുകൂടി ആ കറക്റ്റായിട്ടുള്ള രീതിക്ക് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കല്ലുപ്പാണ്. അപ്പോൾ കല്ലുപ്പിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? നെഗറ്റീവ് എനർജിയെ അബ്സോർബ് ചെയ്യാനായിട്ട് ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് കല്ലുപ്പ്. അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി സാന്നിധ്യമുള്ള ഒന്നും കൂടെയാണ് കല്ലുപ്പ്. അപ്പോൾ ഈ ഒരു കല്ലുപ്പ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ക്വാളിറ്റിയുള്ള കല്ലുപ്പ് തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതാകുമ്പോൾ നല്ല ക്രിസ്റ്റൽ പോലെയുള്ള നല്ല വെള്ള കളറിലുള്ള കല്ലുപ്പ് നമുക്ക് കിട്ടും. അതോടൊപ്പം നമുക്ക് വേണ്ടത് ഒരു മൺപാത്രമാണ്. വളരെ ചെറിയൊരു മൺപാത്രം മതിയാകും കേട്ടോ. ചെറിയൊരു കുഞ്ഞു കുടം പോലെ ഇരിക്കുന്നതോ അല്ലെങ്കിൽ ചെറിയൊരു ഡപ്പ പോലെ ഇരിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള വളരെ ചെറിയൊരു മൺപാത്രം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മേടിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ ആ ഒരു മൺപാത്രത്തിനകത്തേക്ക് നമ്മൾ ഈ ഒരു കല്ലുപ്പ് ഇട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയൊക്കെ നിറക്കില്ലേ, അതേ രീതിയിൽ നിറച്ച് വേണം നമ്മൾ ആ കല്ലുപ്പ് ആ പാത്രത്തിനകത്തേക്ക് ഇട്ട് വെക്കാനായിട്ട്. ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ അത് മറ്റാരും കാണാൻ പാടില്ല, നിങ്ങൾ മാത്രമാണ് അതറിയാൻ പാടുള്ളൂ. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണത് എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാൻ തുടങ്ങാനായിട്ട്. അതേപോലെ നമ്മൾ കല്ലുപ്പ് വാങ്ങിക്കുമ്പോൾ അത് വളരെ അധിക നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ചു വെച്ച കല്ലുപ്പാവരുത്. ഈ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് നമ്മളത് ചെയ്യാൻ പോകുന്നതിൻ്റെ തലേ ദിവസമോ അല്ലെ അന്നോ മാത്രമായിട്ട് ഉപ്പ് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ മതിയായിരിക്കും. നമ്മുടെ അടുക്കളയിൽ പാചകത്തിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പിൻ്റെ ബാലൻസ് ഒന്നും നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് എടുക്കരുത്. അതുപോലെ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ ബുധനാഴ്ച ദിവസം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ബുധനാഴ്ച ദിവസമല്ലാതെ മറ്റൊരു ദിവസവും ഈ കർമ്മം ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. പിന്നെ നമ്മളിത് നിറച്ച കല്ലുപ്പ് വെച്ചതിന് ശേഷം ഇത് നമ്മൾ വെക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ നമ്മുടെ അടുക്കളയുടെ വടക്ക് ഭാഗത്തൊക്കെയായിട്ട് നമുക്ക് ഈ ഒരു ഉപ്പ് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. നമ്മുടെ അടുക്കളയുടെ അലമാരിയിലോ അങ്ങനെ നമുക്ക് അവിടെ അടു അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയുടെ ഏതെങ്കിലും സ്ലാവിൻ്റെയൊക്കെ അടിയിലോ അങ്ങനെയൊക്കെ നമുക്ക് ഉപ്പ് സേവ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ, നമ്മുടെ ഡൈനിങ് ഹാളിലൊക്കെ ആരും കാണാത്ത രീതിയിലുള്ള കബോർഡൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു കല്ലുപ്പ് എടുത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അത് ഒരു സുരക്ഷിതമായിട്ടുള്ള ആരും കാണാൻ സാധിക്കാത്ത ഒരു സ്ഥലത്ത് നമ്മൾ വെക്കുക. ശേഷം നമ്മൾ അതിനകത്തേക്ക് ഒരു അഞ്ച് രൂപ നാണയം കൂടെ ഇട്ട് വേണം വെക്കാനായിട്ട്. അഞ്ച് രൂപയുടെ ഒറ്റ നാണയം നമ്മൾ ആ ഒരു ഉപ്പിനകത്തേക്ക് പൂഴ്ത്തി വെക്കുക. അതായത് പുറമേ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് രൂപ കാണരുത്. ആ അഞ്ച് രൂപ ആ ഉപ്പിനകത്തായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ ഓരോ ബുധനാഴ്ചയും ഈ കർമ്മം അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഉപ്പ് നമ്മൾ മാറണ്ട. നമ്മൾ ആ ഒരു അഞ്ച് രൂപ തൊട്ട് നമ്മൾ അതിനകത്ത് നിന്ന് എടുക്കരുത്. ഇപ്പം ഇന്ന് ഈ ബുധനാഴ്ച നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു. അടുത്ത ബുധനാഴ്ച വീണ്ടും നമ്മൾ ആ ഒരു ഉപ്പിനകത്തേക്ക് ഒരു അഞ്ച് രൂപ നാണയവും കൂടി ഇറക്കി വെക്കുക. എന്നിട്ടത് മൂടി തന്നെ വെക്കുക കേട്ടോ. നമ്മൾ ആ അഞ്ച് രൂപ നാണയം പുറമേ നോക്കിയാൽ കാണാൻ പാടില്ല. പിന്നത്തെ ബുധനാഴ്ചയിൽ നമ്മൾ വീണ്ടും ഒരു അഞ്ച് രൂപ നാണയം ആ ഉപ്പിനകത്തേക്ക് ഇറക്കി വെക്കുക. ഇങ്ങനെ നമ്മൾ പതിനെട്ടാഴ്ച ഈ ഒരു കർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഉപ്പും മാറണ്ട, അതിനകത്ത് വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളി രൂപയും നമ്മൾ എടുക്കരുത്. അങ്ങനെ പതിനെട്ടാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് പീരിയഡ്സ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരു ചിലപ്പോൾ വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്സ് ഒക്കെ ചില ആളുകൾക്ക് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അത് നമ്മളൊരു മുടക്കമായിട്ട് കരുതണ്ട. ഇപ്പം നമ്മൾ ഒരു നാലാഴ്ച ചെയ്തതിന് ശേഷമാണ് നമുക്ക് പീരിയഡ്സ് വന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു മുടങ്ങിയ ആ ദിവസം പൊക്കോട്ടെ. പക്ഷെ നമ്മൾ അടുത്ത് ചെയ്യുമ്പോൾ അഞ്ച് എന്ന് കണക്ക് കൂട്ടി തന്നെ ചെയ്ത് പതിനെട്ടാഴ്ച കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മറ്റ് ഒരു കാരണം കൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം മുടക്കാൻ പാടില്ല. ഇനി അല്ലാതെ പീരിയഡ്സ് ഒന്നുമില്ലാതെ പ്രായമായവരോ അങ്ങനെയൊക്കെ അല്ലാത്ത ആളുകളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഒരു കാരണം കൊണ്ടും ഈ ഒരു കാര്യം മുടക്കരുത്. എല്ലാ ബുധനാഴ്ചയും ഓർമ്മിച്ച് തന്നെ ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഈ ഒരു കർമ്മം ചെയ്യണതിന് പ്രത്യേക സമയമൊന്നുമില്ല. നമ്മൾ അസ്തമയത്തിന് മുമ്പും അസ്തമയത്തിന് ശേഷവും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. നമ്മൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ മുതൽ വൈകുന്നേരം ഒരു അഞ്ച് മണിക്കകത്ത് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ഈ ഒരു നാണയം നമ്മൾ ആ ഉപ്പിനകത്ത് വെച്ചാൽ മതിയാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റ് സമയങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. രാത്രി സമയങ്ങളിൽ ഒരു കാരണവശാലും ഈ ഉപ്പിനകത്തേക്ക് പണം കൊണ്ടുപോയി വയ്ക്കരുത്. പകൽ സമയം തന്നെ അതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കണം. ഇനി ഇങ്ങനെ പതിനെട്ട് ബുധനാഴ്ച ഈ കർമ്മം ചെയ്തതിന് ശേഷം നമ്മൾ ആ ഉപ്പ് ഒരു പാത്രത്തിനകത്തേക്ക് അല്ലെങ്കിൽ ഒരു പേപ്പറിനകത്തേക്കോ എന്തെങ്കിലും നമ്മൾ കുടഞ്ഞിടുക. കുടഞ്ഞിട്ടിട്ട് അതിനകത്തുനിന്ന് ആ പതിനെട്ട് വെള്ളി രൂപയും നമ്മൾ എടുക്കുക. അഞ്ച് രൂപ തൊട്ടാണല്ലോ നമ്മൾ അതിനകത്ത് വെക്കുന്നത്. ആ പതിനെട്ട് അഞ്ച് രൂപ തൊട്ടും എടുത്തതിന് ശേഷം മഞ്ഞ പട്ടിനകത്ത് നമ്മളത് പൊതിഞ്ഞെടുക്കുക. മഞ്ഞ ഒരു പട്ട് പോലെയുള്ള തുണി എന്തെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്താൽ മതിയാകും. അപ്പോൾ ചെറിയ ബാഗ് പോലെയുള്ള പട്ടിൻ്റെ ചെറിയ ഇതൊക്കെ ഉണ്ടാവുമല്ലോ ഇപ്പോൾ. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഒരു മഞ്ഞപ്പട്ടിൻ്റെ തുണി ചെറിയൊരു ടവലിൻ്റെ വലുപ്പത്തിൽ എടുത്തിട്ട് ഈ ഒരു പതിനെട്ട് നാണയവും അതിനകത്ത് പൊതിഞ്ഞെടുക്കുക. ശേഷം നമ്മൾ ആ വരുന്ന ഉപ്പ് അത് നമ്മൾ പിന്നെ ഉപയോഗിക്കരുത്, നമ്മൾ ഒന്നിനും അത് എടുക്കാൻ പാടില്ല. അത് നമ്മൾ ചവിട്ടാത്ത ഏതെങ്കിലും ഭാഗത്തേക്ക് അത് നമുക്ക് കളയാം. അത് നമ്മൾ ഈ വേസ്റ്റിൻ്റെ കൂടെയൊന്നും കൊണ്ടിടരുത്, അല്ലെങ്കിൽ നമ്മൾ ചവിട്ടുന്ന ഭാഗത്തൊന്നും കൊണ്ടിടരുത്. ഇനി നിങ്ങൾ ഫ്ലാറ്റിലൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ വെള്ളത്തിനകത്തേക്ക് ഈ ഉപ്പിട്ടിട്ട് അത് വാഷ് ബേസിനകത്തേക്ക് അങ്ങ് അലിയിപ്പിച്ച് കളഞ്ഞോളുക. അപ്പോൾ അങ്ങനെ ചെയ്താലും മതിയാകും. അല്ലാതെ നമ്മൾ ചവിട്ടാനായിട്ടുള്ള ഒരു ഇടയുള്ള സ്ഥലത്ത് ഇടരുത്. എന്നിട്ട് നമ്മൾ ആ പട്ടിനകത്ത് വെച്ചിരിക്കുന്ന വെള്ളി രൂപ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നതിന് അടുത്ത് വെച്ചേക്കുക. ആ ഒരു പൂജാമുറിയിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ നിലവിളക്ക് എവിടെയാണോ സൂക്ഷിക്കുന്നത് അതിനടുത്തായിട്ട് ആ ഒരു പട്ടിൽ പൊതിഞ്ഞ ആ ഒരു വെള്ളി നാണയം വെക്കുക. അതിനുശേഷം നമ്മൾ അടുത്ത അമ്പലത്തിൽ പോകുന്ന ദിവസം ആ ഒരു നാണയം കൊണ്ടുപോയി നമ്മൾ ആ ഒരു ക്ഷേത്രത്തിൽ ആ ഭണ്ഡാരക്കുറ്റിക്കകത്തേക്ക് നമ്മൾ ആ ഒരു പണം നിക്ഷേപിക്കുക. അപ്പോൾ ഇതിനോടകം തന്നെ നമ്മുടെ ആഗ്രഹം തീർച്ചയായിട്ടും നടന്നിരിക്കും. നമ്മുടെ സാമ്പത്തിക, നമ്മൾ ഏത് എന്താണോ നമ്മൾ ലോൺ അടയ്ക്കാനുള്ള പണമാണോ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പണയം വെച്ച സ്വർണ്ണമാണോ നമുക്ക് വേണ്ടത്, അതൊക്കെ നമുക്ക് ഓൾറെഡി നമുക്ക് നടത്തി തന്നിട്ടുണ്ടാവും. അപ്പോൾ ഭഗവാനോട് നമ്മളത് നന്ദി പറയുക. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നെഗറ്റീവ് എനർജിയെല്ലാം ഇതോടുകൂടി തീരണം എന്ന് ആ ഒരു ഭഗവാന്റെ അടുത്ത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു ഭണ്ഡാരക്കുട്ടിക്കകത്തേക്ക് നമ്മൾ ഈ ഒരു നാണയത്തുട്ടുകൾ ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ നാണയത്തുട്ടുകൾ അവിടെ ഭണ്ഡാര കുറ്റിയിൽ നിക്ഷേപിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഏതെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ വരികയാണെങ്കിൽ ഈ കർമ്മം വീണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നെ ഉടനെ ചെയ്യരുത്, ഒരു രണ്ടാഴ്ചയൊക്കെ സമയം കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മറ്റൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഇതേ കർമ്മം നമ്മൾ ചെയ്യുക. അതായത് അതിന് വേണ്ടിയിട്ട് ഉപ്പെടുക്കുക, അല്ല അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ അതേ കർമ്മങ്ങൾ വീണ്ടും ചെയ്യുക. പിന്നെ നമ്മൾ ഈ കർമ്മം ചെയ്യുമ്പോൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. കാരണം നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന നാണയം നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പം നമ്മൾ ആ ഒരു നാണയം നമ്മൾ അശുദ്ധിയോടുകൂടി ആയിരിക്കരുത് നമ്മൾ ആ ഒരു ഉപ്പിനകത്ത് വയ്ക്കുന്നത്. അപ്പം നമ്മൾ മത്സ്യമാംസാദികളൊന്നും ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു നമ്മളത് വെക്കുന്നോട ആ ഒരു നേരമുണ്ടല്ലോ, ഇപ്പം നമ്മൾ രാവിലെ വെക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ ഉച്ച സമയത്ത് കഴിച്ചു എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. ഇനി നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് വെക്കുന്നതെങ്കിൽ ഉച്ച സമയത്ത് നമ്മൾ ആ ഇറച്ചിയോ മീനോ ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ ആ ഒരു നാണയം വെക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ വെക്കുന്ന സമയം വരെ നമ്മൾ മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനിയും ഈ ഒരു കാര്യം ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.